നമസ്കാരം, Rakesh the consultant. നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമുക്ക് വിജയിക്കണം. എന്താണ് യഥാർത്ഥത്തിൽ നമ്മളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കുള്ള കാരണം? പരിശോധിക്കാം. എല്ലാ പൊതുജനങ്ങളെ പോലെയും അല്ലെങ്കിൽ ഒരു ശരാശരി മല മലയാളിയെ പോലെ നമ്മളെല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മളുടെ ഒറ്റ ഇൻകത്തിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. നമ്മൾ കൊടുക്കുന്ന സമയത്തിനനുസൃതമായി നമുക്ക് തിരികെ ലഭിക്കുന്ന വാല്യൂ ആയിട്ടുള്ള പണം, അത് ഒരൊറ്റ സ്ട്രീമിൽ നിന്ന് മാത്രമേ നമുക്കുള്ളൂ. ജീവിതത്തിൽ വിജയിച്ചവരെല്ലാം തന്നെ നിരവധി മാർഗങ്ങളിലൂടെ നിരവധി ഇൻകം ലഭിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ സ്വാഭാവികമായും നമുക്കുണ്ടാകുന്ന ഒരു സംശയമാണ്, ഇപ്പോൾ ഞാനൊരു ജോലി ചെയ്യുന്നുണ്ട്, അതിന് ശേ കഴിഞ്ഞ ശേഷം ആ ജോലി കഴിഞ്ഞ ശേഷം ഉള്ള കുറച്ച് സമയം കൂടി നമുക്ക് എന്ത് ചെയ്യാം, എക്സ്ട്രാ ബിസിനസ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓവർ ടൈം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇൻകം ലഭിക്കില്ലേ എന്നൊരു ധാരണ എല്ലാ വ്യക്തികളിലുമുണ്ട്. എനിക്കും ഉണ്ടായിരുന്നു ആ ധാരണ. ഞാൻ എൻ്റെ ലൈഫ് എന്താണെന്ന് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതേ സിറ്റുവേഷൻ വീണ്ടും പ്രവ ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ കോവിഡ് വന്ന ശേഷം എന്ത് ചെയ്യണം, ഫോട്ടോഗ്രാഫി മേഖല, വെഡ്ഡിങ് ഫോട്ടോഗ്രാഫി മേഖലയൊക്കെ ആകെ സ്തംഭിച്ച് നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം എന്നറിയാതെ ഞാൻ നിൽക്കുന്ന സമയത്താണ് ഞാൻ എൻ്റെ മെൻറ്ററെ കണ്ടുമുട്ടിയത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇൻകം ഒന്നുമില്ല, ഉള്ള ഒരു ഇൻകം ഇതാണ്, ആകെ അറിയുന്ന പണി ഇതാണ്, എന്ത് ചെയ്യാൻ കഴിയുന്നത്, മതിയാവുന്നില്ല, കിട്ടുന്നത് ഒന്നിനും തികയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിന്റെ ഇൻകം സ്ട്രീമുകൾ വർദ്ധിപ്പിക്കുക, നിന്റെ പെർ അവർ ഇൻകം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. എന്താണ് പെർ അവർ ഇൻകം? ഞാൻ ആ വാക്ക് തന്നെ ആദ്യമായിട്ടായിരുന്നു കേട്ടിരുന്നത്. മാസം ഇരുപതിനായിരം രൂപ വരുമാനമുള്ള ഒരു വ്യക്തിയെ നമ്മൾ ഇന്ന് കണക്കിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പെർ അവർ ഇൻകത്തിന്റെ കണക്കിലേക്ക് വരികയാണെങ്കിൽ, അവനൊരു സർക്കാർ നിയമം അനുസരിച്ച് എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്ന് നമ്മൾ കരുതുക. കാരണം നമ്മളിൽ പലരും ഇന്ന് എട്ട് മണിക്കൂർ മുതൽ പന്ത്രണ്ട്, പതിനാറും പതിനെട്ട് മണിക്കൂർ വരെയൊക്കെ ജോലി ചെയ്യുന്ന വ്യക്തികളാണ്. കാരണം ഒറ്റന്നേ ഉള്ളൂ, പണം. ഈ പണം ഉണ്ടാക്കുന്നതിന് പെർ അവർ ഇൻകത്തിൽ മാറ്റം വരുത്തിയാൽ നിന്റെ ഇൻകം മാറ്റം വരും, നിന്റെ ഇൻകത്തിൽ വരുമാനം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായില്ല. ഈ ഒരു ഉദാഹരണമാണ് അദ്ദേഹം കാണിച്ചു തന്നത്. എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി മാസത്തിൽ ഇരുപത്തി അഞ്ച് ദിവസം വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, എട്ട് മണിക്കൂർ അനുസരിച്ച് വർക്ക് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ വർക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ച് ഇൻറ്റു എട്ട് എത്രയാണ്? ഇരുന്നൂറ് മണിക്കൂറാണ് കിട്ടുക. ഈ ഇരുന്നൂറ് മണിക്കൂറിൻ്റെ മാസം ഇരുപതിനായിരം രൂപ ശമ്പളം ലഭിക്കുന്ന വ്യക്തിക്ക് ഈ ഇരുന്നൂറ് മണിക്കൂറിലേക്ക് അവൻ്റെ ശമ്പളത്തിനെ കൺവേർട്ട് ചെയ്യുമ്പോൾ ഒരു മണിക്കൂറിന് കിട്ടുന്ന എത്ര രൂപയാണ്? ഇരുപതിനായിരം ഡിവൈഡഡ് ബൈ ഇരുന്നൂറ് എത്ര കിട്ടും? നൂറ് രൂപ. ഇതേ ഇൻകം ഇതേ മണിക്കൂറിന് നൂറ് രൂപ കിട്ടുന്നത് നൂറ്റമ്പതോ ഇരുന്നൂറോ ആക്കി മാറ്റാൻ നമുക്ക് കഴിയുമെങ്കിൽ നമ്മളുടെ ഇൻകം അവിടെ ഡബിളും ത്രിബിളും ഒക്കെ ആവുന്നത് കാണാൻ കഴിയും.
ഇത് തന്നെയാണ്, ഈ ഒരു മാറ്റം തന്നെയാണ് എൻ്റെ ലൈഫിലും സംഭവിച്ചത്. ഞാനും ഈ ഒരു പെർ അവർ ഇൻകത്തിൻ്റെ മാസ്മരികത കണ്ടിട്ടാണ് ഇപ്പോൾ ചെയ്യുന്ന മേഖലയിലേക്ക് കടന്നു വന്നത്. എന്താണ് ഇപ്പോൾ ചെയ്യുന്ന മേഖല? Financial consulting. എന്താണ് ഫിനാൻഷ്യൽ കൺസൾട്ടിങ്ങിലെ പെർ അവർ ഇൻകത്തിൻ്റെ പ്രാധാന്യം? എല്ലാ വ്യക്തിയും അവരുടെ സ്വപ്നങ്ങൾ പൂവണിയുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ചില ലക്ഷ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ടാണ് ഇൻവെസ്റ്റ്മെൻറ്റോ സേവിങ്സോ എല്ലാം ആരംഭിക്കുന്നത്. അതിന് നമ്മൾ കൃത്യമായി നമ്മുടെ ഗൈഡൻസിലൂടെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിൽ, നമ്മളിലൂടെ ആ പ്രവൃത്തി നടക്കുകയാണെങ്കിൽ, നമുക്ക് ഒരു മണിക്കൂർ ഇൻവെസ്റ്റ് ചെയ്തിട്ടായി അല്ലെങ്കിൽ അരമണിക്കൂർ ഇൻവെസ്റ്റ് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ലക്ഷങ്ങളും കോടികളും ഒക്കെ ബിസിനസ് വരുന്നത്. അതിന് കമ്മീഷനായിട്ട് ലഭിക്കുന്നതോ അതും തെറ്റില്ലാത്ത ഇൻകമാണ്. ഇനി അതൊരു റെക്കറിങ് ഡെപ്പോസിറ്റിൻ്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിലോ, ജീവിതത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ ഏതോ ഒരു മാസത്തിൽ ഏതോ ഒരു മണിക്കൂർ വർക്ക് ചെയ്തതിൻ്റെ ഇൻകം നമുക്ക് തുടർന്നും ലഭിച്ചുകൊണ്ടിരിക്കും. ഇതാണ് യഥാർത്ഥത്തിൽ പെർ അവർ ഇൻകത്തിൻ്റെ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഓപ്പർച്യൂണിറ്റിയുടെ ബ്യൂട്ടി. ഇതേ അവസരം നിങ്ങൾക്കും തരാൻ ഞാൻ തയ്യാറാണ്. താല്പര്യമുള്ളവർ പെർ അവർ എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പെർ അവർ ഇൻകത്തിൽ മാറ്റം വരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇരുപതിനായിരം രൂപ per hour per month salary വാങ്ങിക്കുന്ന ആളെ സംബന്ധിച്ച് ഒരു മണിക്കൂറിൽ അവന് ലഭിക്കുന്നത് വെറും നൂറ് രൂപ മാത്രമാണ്. ഈ നൂറ് രൂപ ഒരു മണിക്കൂറിൽ ലഭിക്കുന്ന നൂറ് രൂപ എന്നുള്ളത് ഇരുന്നൂറ് രൂപയാക്കാൻ കഴിഞ്ഞാൽ, നൂറ്റമ്പത് രൂപയാക്കാൻ കഴിഞ്ഞാൽ അവൻ്റെ ഇൻകത്തിൽ കാര്യമായ മാറ്റം വരുന്നുണ്ടാവും. നമ്മൾ ഒരിക്കലും തന്നെ ഒരിക്കൽ പോലും നമ്മൾ ആലോചിക്കാത്ത ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ പെർ അവർ ഇൻകത്തിന് വേണ്ടി വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ പെർ അവർ ബേസിൽ വർക്ക് ചെയ്യുക എന്നുള്ളത്. നമ്മളെല്ലാം നമ്മുടെ സമയം ഇഷ്ടം പോലെ ഒഴുക്കിക്കളയുകയാണ്, ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടി. ഇനിയെങ്കിലും തിരിച്ചറിയുക, നമ്മുടെ സമയത്തിൻ്റെ വാല്യൂ നമ്മൾക്ക് നിശ്ചയിക്കാൻ കഴിയുന്നതാണ്. നമ്മളാണ് നമ്മുടെ സമയത്തിൻ്റെ യഥാർത്ഥ അധിപൻ. Time is equal to money. Money is related to time.